ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓട്സും കടലപ്പരിപ്പും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കാം, രാത്രിയിലും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും അസുഖക്കാർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു അര കപ്പ് കടലപ്പരിപ്പ് ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തതാണ് കേട്ടോ. അത് നമ്മളിതാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് അര കപ്പ് കുതിർത്തെടുത്ത അത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതുകൂടി ഒഴിച്ചിട്ട് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതാ നമ്മൾ അതൊക്കെ വിസിലടുപ്പിച്ച ശേഷം നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂണ് നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അസുഖക്കാരൊക്കെയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്തെടുത്താൽ മതി കേട്ടോ. അര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നെയ്യ് നമ്മൾ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അതൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് കയ്യിലില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. കുറച്ച് കടല ഉണ്ടെങ്കിൽ, നിലക്കടല ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പൊട്ടുകടല അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി മുന്തിരി ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു വലിയൊരു ക്യാരറ്റാണ്, അതിങ്ങനെ ചെറുതായി ചീവി എടുത്തതാണ് കേട്ടോ. അതുകൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് വറന്ന് വരുമ്പോഴാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കൂടി ഈ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലോണം കിളറ് മാറി പോവണ്ട, എന്നാൽ ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറി ഒന്ന് മൂത്ത് വരും വേണം കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ നമ്മളിത് ഒരു മിനിറ്റ് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗള് ഓട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കപ്പിൽ അളന്നെടുക്കുകയാണെന്ന് വെച്ചാൽ 1.5 കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഈ നെയ്യിലിട്ടിട്ട് ഇത് കൂടി ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഓട്സൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന തരത്തിൽ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടിതാ നമ്മളിത് ഒരു മിനിറ്റ് ഇതിലിട്ടിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചെടുക്കുന്നത്. നമ്മൾ ഏത് ബൗളിലാണോ നമ്മൾ ഓട്സ് അളന്നെടുത്തത് ആ ബൗളിന് 1.5 ബൗള് പാലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ബൗളായാലും കുഴപ്പമില്ല കേട്ടോ. 1.5 ബൗളാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതായത് അര ലിറ്റർ പാലാണ്. അതുകൂടി ചേർത്ത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ബൗളും കൂടി വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടി ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കടലപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഗോതമ്പ് വേവിച്ചിട്ട് അത് കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടലപ്പരിപ്പ് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഒരു ബൗളും കൂടി വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ കുക്കറൊക്കെ കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ 2 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. 1.5 കപ്പ് പാലും 2 കപ്പ് വെള്ളമാണ്. ഇനി പാല് കുറയ്ക്കുകയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു നുള്ളുപ്പിട്ട് കൊടുത്താൽ മതി. നമ്മളിതിൽ മധുരം ചേർത്ത് കൊടുക്കുന്നതിന് പകരം നമ്മളിതിൽ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇത് തിളച്ച് വന്നതിന് ശേഷം ചെറു തീയിലിട്ടിട്ട് 1 മിനിറ്റ് വേവിച്ചാൽ മതി. നമ്മളെ ഓട്സൊക്കെ എളുപ്പത്തിൽ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇട്ട് വറുത്തെടുത്തത് കൂടിയാണ്. അപ്പോൾ ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറു തീയിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കണ്ട. നമ്മൾ ഓട്സ് വേഗത്തിൽ വെന്ത് കിട്ടണ ഓട്സ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 1 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മളിത് തുറന്നെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 10 ഈത്തപ്പഴം വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഈത്തപ്പഴം ഇട്ടിട്ട് അടിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈത്തപ്പഴം വേണ്ട, പഞ്ചസാരയൊക്കെ ചേർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തെടുക്കാം കേട്ടോ. ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർത്തെടുക്കാം. ഇത് അസുഖക്കാരും ഒക്കെ കഴിക്കണതാവുകൊണ്ട് നമുക്ക് ഈത്തപ്പഴം ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ആയി കിട്ടും. അതുകൊണ്ട് ഞാനൊരു 10 ഈത്തപ്പഴം കുതിർത്തെടുത്ത് മിക്സിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നിങ്ങൾക്കിത് നുറുക്കിയിട്ട് വേണമെങ്കിലും ചേർത്തെടുക്കാം. ഞാനിത് അരച്ചെടുത്തിട്ടാണ് ചേർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിത് 1 മിനിറ്റും കൂടി അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും ഇനി അസുഖക്കാർക്കും പിന്നെ ഡയറ്റുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ച് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചൂടോടെ ആവുമ്പോഴാണ് നമുക്ക് കുറച്ച് ലൂസിൽ തോന്നുന്നത്. ഇതൊന്ന് ചെറുതായി ചൂടാറി വരുമ്പോൾ കറക്റ്റ് പരുവായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നും. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൽ മധുരമൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇതാ 1 മിനിറ്റൊക്കെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇപ്പോൾ കറക്റ്റ് കുറുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്ക് ബൗളിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഹാപ്പിയായി കഴിച്ചോളും. അതേപോലെ കുട്ടികൾക്കും ഇത് ഇഷ്ടമാവും കേട്ടോ. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് നേരത്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഓട്സ് വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.